ഓം നമ ശിവായ.
ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് അരുൺ പ്രഭു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ധാരാളം പേര് വാട്സപ്പിൽ ചോദിക്കുന്നുണ്ടായിരുന്നു, കുറച്ച് നാളായി വീഡിയോ എന്തുകൊണ്ടാണ് ഇല്ലാത്തതെന്നുള്ളത്. നമുക്കറിയാം, യൂട്യൂബിൽ ഇപ്പോൾ ധാരാളം ആത്മീയ ഗുരുക്കൾ കൂടിക്കൂടി വരുന്നു, ആത്മീയ ആചാര്യന്മാർ കൂടിക്കൂടി വരുന്നു. അപ്പോൾ കുറച്ച് നമുക്കും റെസ്റ്റ് വേണ്ടതുണ്ട്. അതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. പഴയ പൊടി തട്ടിയ ചാനൽ എല്ലാവർക്കും പ്രയോജനപ്പെടുന്നുണ്ട് എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങളെല്ലാവരും ആവശ്യപ്പെട്ടതുപോലെ സിദ്ധ താന്ത്രികത്തിലെ പൊടിക്കൈ, അതായത് കൈവിഷം, നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. എന്ത് നല്ല കാര്യം ചെയ്യാൻ പോയാലും ബ്ലോക്ക്, ദൈവാധീനക്കുറവ്. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം അമ്പലത്തിൽ പോയി വഴിപാടുകൾ കഴിക്കുന്ന വ്യക്തികളാണ് നമ്മളെല്ലാം. എന്നിട്ടും ദൈവാധീനം ഇല്ലാത്തൊരവസ്ഥ. പണ്ടൊക്കെയാണ് ഈ പറയുന്ന രീതിയിൽ ഹവനം ചെയ്തും അതേപോലെ ഓരോ കാര്യങ്ങൾ കുടിക്കുന്ന വെള്ളത്തിൽ, ജ്യൂസിൽ, ഐസ്ക്രീമിൽ, ഭക്ഷണത്തിൽ ഒക്കെ കൈവിഷം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഹൈടെക് എന്ന് പറഞ്ഞാൽ അമേരിക്കയിലിരിക്കുന്നവന് വരെ കൈവിഷം ഇവിടെ നിന്ന് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യം ആണ് ഇന്ന് നിലനിൽക്കുന്നത്. ഇതിൽ ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നിങ്ങളുടെ ശത്രു തന്നെ അവരുടെ വീട്ടിൽ എന്തെങ്കിലും രീതിയിലുള്ള ചടങ്ങിന് വിളിക്കുകയാണ്.
നേരിട്ട് കാണുമ്പോൾ ശത്രുത എന്ന ഭാവം നടിക്കത്തില്ല. അത്രമേൽ സ്നേഹ കുംഭം അങ്ങോട്ട് നിറഞ്ഞ് ഒഴുകുകയാണ്. അതവർക്കും അറിയാം, നിങ്ങൾക്കും അറിയാം, ശത്രു ആ വ്യക്തി തന്നെയാണെന്നുള്ളത്. അപ്പോൾ അവരുടെ വീട്ടിൽ ചെല്ലാതിരിക്കാനും പറ്റത്തില്ല, ഭക്ഷണം കഴിക്കാതിരിക്കാനും പറ്റത്തില്ല, അവർ തരുന്ന ജ്യൂസ് കുടിക്കാതിരിക്കാനും പറ്റത്തില്ല. അതായത് ചെകുത്താനും കടലിനും ഇടയിലെന്നുള്ളൊരു സ്ഥിതിയാണ് നമുക്കെല്ലാവർക്കും വരുന്ന ഒരു സിറ്റുവേഷൻ. അപ്പം ഇങ്ങനെ ഒരു സിറ്റുവേഷൻ എങ്ങനെ മറികടക്കാം? രണ്ടാമത്, കോയിൻസ് നിങ്ങളുടെ പറമ്പിലും അല്ലെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ കോയിൻസ്, ഒരു രൂപ കോയിനോ പത്ത് രൂപ കോയിനോ അഞ്ച് രൂപ കോയിനോ ഒക്കെ വീണ് കിടക്കുന്നത് കാണാം. ഇങ്ങനെയും നിങ്ങളെ സ്തംഭനം ചെയ്യാൻ പറ്റും. അപ്പം ഈ രണ്ട് സാഹചര്യങ്ങൾ എങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് മറികടക്കാം? ആദ്യം നമുക്ക് ശത്രുവിൻ്റെ വീട്ടിൽ പോകാനുള്ള മുൻകരുതലുകൾ, അതായത് നമുക്കറിയാം അവിടെ പോയി കഴിഞ്ഞാൽ കൈവിഷം തന്നിരിക്കും ഹൺഡ്രഡ് പെർസെൻറ്റ്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യം അവരുടെ വീട്ടിൽ പോകുന്നതിന് മുമ്പ് നമുക്ക് നമ്മളെ തന്നെ പ്രിപ്പയർ ചെയ്യാം. എങ്ങനെ? സിമ്പിളാണ്. കരയാമ്പു കുറച്ച്, ഒരു രണ്ട് മൂന്ന് കരയാമ്പു അല്ലെങ്കിൽ രണ്ടോ മൂന്നോ കരയാമ്പു, ഒരു നാല് കുരുമുളക് നമ്മൾ വായിൽ ഇട്ട് ചവയ്ക്കുക. എന്നിട്ട് സൈഡിൽ നമ്മൾ വയ്ക്കുക. അത് പതുക്കെ പതുക്കെ ചവച്ച് ഉമിനീര് കുടിക്കുക. അപ്പോൾ വാ ഒരുമാതിരി സ്പൈസി ആവും. നേരെ നിങ്ങളുടെ ശത്രുവിൻ്റെ വീട്ടിൽ ചെല്ലുക. അതായത് നമ്മൾ വീട്ടിൽ അവരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ആ സ്പൈസി ഫീൽ നമ്മുടെ വായിൽ വേണം. അതായത് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ കഴിച്ച് ഒരു പത്ത് ഇരുപത് കിലോമീറ്റർ ദൂരമുള്ളതാണെങ്കിൽ അവരുടെ വീട്ടിലെത്തുന്നതിന് മുമ്പായിട്ട് കഴിക്കുക.
നമ്മൾ ഇറങ്ങുന്നതിന് മുമ്പായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ കഴിക്കരുത്. അവരുടെ വീട്ടിലെത്തുന്നതിൻ്റെ ഒരു അഞ്ച് മിനിറ്റ് മുമ്പായിട്ട് കഴിക്കുക. എന്നിട്ട് അവർ തരുന്ന ജ്യൂസോ കുടിച്ചോ, അവർ തരുന്ന ഭക്ഷണം കഴിച്ചോ, നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള കൈവിഷവും നിങ്ങളുടെ ഉള്ളിൽ പ്രാക്ടിക്കലായിട്ട് പ്രവർത്തിക്കത്തില്ല. ഇനി രണ്ടാമത്തെ കോയിൻ. അവർ തരുന്ന ഇടുന്ന കോയിൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരാഴ്ച ചായ കുടിക്കാനുള്ള വകയുണ്ടായിരിക്കും അല്ലേ? അങ്ങനെയായിരിക്കും ഇവർ കോയിൻ എറിയുക. അത് നമുക്ക് എതിരെ ചെയ്യുന്ന സ്തംഭനം എന്നുള്ള കോൺസെപ്റ്റാണ്. ചെയ്യേണ്ടത് കല്ലുപ്പ് എടുക്കുക, ഓം ഭം ഭൈരവായ നമഃ, ഇതൊരു പതിമൂന്ന് പ്രാവശ്യം ആ കല്ലുപ്പ് നമ്മുടെ വായുടെ മുമ്പിൽ കൊണ്ടുവന്ന് കണ്ണുപൂട്ടി മനസ്സോടെ ഭൈരവൻ, കാലഭൈരവനെ മനസ്സിൽ ധ്യാനിച്ച് ഓം ഭം ഭൈരവായ നമഃ അത് പതിമൂന്ന് പ്രാവശ്യം ചൊല്ലുക. ഭൈരവൻ്റെ സംഖ്യയാണ് പതിമൂന്ന്. എല്ലാവരും വിചാരിക്കും പതിമൂന്ന് എന്നുള്ളത് അൺലക്കാണെന്നുള്ളത്. പക്ഷെ പതിമൂന്ന് ലക്കാണ്, ഭൈരവനാണ്, കാലഭൈരവനാണ്. എന്നിട്ട് പതിമൂന്ന് പ്രാവശ്യം ഈ കല്ലുപ്പ് നമ്മൾ കയ്യിൽ മുഷ്ടി പിടിച്ചിട്ട് വായിക്ക് നേരെ കൊണ്ടുവന്ന് പതിമൂന്ന് പ്രാവശ്യം ഓം ഭം ഭൈരവായ നമഃ അത് ചൊല്ലിയിട്ട് എവിടെയാണോ കോയിൻ ആ കോയിനിലിടുക. എന്നിട്ടൊരു കിറ്റ് നമ്മൾ കയ്യിലിടുക ഉറ പോലെ. എന്നിട്ട് നമ്മുടെ കൈ തൊടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് അതേപടി കല്ലുപ്പും ആ കോയിനോട് എടുക്കുക, മുഷ്ടി ചുരുട്ടിയെടുക്കുക, കിറ്റ് കെട്ടുക. ആ കിഴി കൊണ്ട് ഒഴുക്കുള്ള വെള്ളത്തിലോ അല്ലെങ്കിൽ ആൾതാമസം ഇല്ലാത്ത സ്ഥലത്തോ എറിയുക. പിന്നെ നമ്മളെ അടുത്തുള്ള ക്ഷേത്രത്തിൽ തീർത്ഥം ഉണ്ടെങ്കിൽ അത് കൊണ്ടുവന്ന് അവിടെ തളിക്കുക. ആ കല്ലുപ്പ് അതിൻ്റെ മേൽ വീഴുമ്പോൾ തന്നെ അതിൻ്റെ വീര്യം പോകും. കാരണം ഭൈരവനാണ്, എല്ലാ താന്ത്രികത്തിൻ്റെയും നാഥനാണ്. അപ്പോൾ ഭൈരവൻ്റെ മന്ത്രം ശക്തി ആ കല്ലുപ്പിൽ വന്നു കഴിഞ്ഞാൽ, ആ കല്ലുപ്പ് ആ കോയിൻമേൽ വീണ് കഴിഞ്ഞാൽ അതിൻ്റെ താന്ത്രികം നിർവീര്യമായി. പിന്നെ നമ്മൾ കൈകൊണ്ട് തൊടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കിറ്റ് വെച്ച് എടുത്ത് നമ്മൾ ആ കിറ്റ് കിഴിയാക്കിയിട്ട് കൊണ്ട് ഒഴുക്കുള്ള വെള്ളത്തിലോ അല്ലെങ്കിൽ ആൾതാമസം ഇല്ലാത്ത സ്ഥലത്തോ അതേപടി കൊണ്ട് കളയുക. പിന്നെ ഒരു ശുദ്ധി വരുത്തുക എന്നുള്ളതാണ്. ഇപ്പം തീർത്ഥം നിങ്ങൾക്ക് അമ്പലത്തിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കല്ലുപ്പ് വെള്ളത്തിൽ കലക്കി അവിടെ തളിച്ചാൽ മതി. ഇത്രയേ ഉള്ളൂ കാര്യം. ഇതിനു വേണ്ടി നമ്മൾ മുടക്കുന്ന കാശെന്ന് പറഞ്ഞാൽ അല്ലറ ചില്ലറയല്ല. ആ അപ്പോൾ കർമ്മിയാണെങ്കിൽ ഒന്നുകൂടി നല്ലോണം പേടിപ്പിക്കും. ഇതുപോലത്തെ സിമ്പിൾ കാര്യങ്ങൾ നമുക്കറിയാതെ പോകുമ്പോഴാണ് നമ്മൾ കുറേ കാശ് മുടക്കുന്ന സ്ഥിതിയിലേക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് ടിപ്സ് പ്രയോജനപ്പെടും എന്ന് വിചാരിക്കുന്നു. പ്രയോജനപ്പെടും, കാരണം ഇന്നത്തെ അവസ്ഥ അതാണ്. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.